ബംഗ്ലാദേശിൽ തീ ആളിക്കത്തുകയാണ്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചിട്ടും ബംഗ്ലാദേശിലെ കലാപത്തി അണഞ്ഞിട്ടില്ല. ഇപ്പോൾ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ ഉറ്റത്തോഴൻ ചതിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തുവരുന്നുണ്ട്. അടുത്ത ബന്ധുവും വിശ്വസ്തനുമായ വേക്കർ അസ് ഉസ്മാനെ ബംഗ്ലാദേശ് സേനാ മേധാവിയാക്കിയത് പിഴച്ചെന്ന് തിരിച്ചറിഞ്ഞ ഷെയ്ഖ് ഹസീന ഇപ്പോൾ രാജ്യം തന്നെ വിട്ടിരിക്കുകയാണ്. കലാപകാരികൾക്കൊപ്പം നിന്ന് ഷെയ്ഖ് ഹസീനയെ രാജിവെപ്പിച്ചതും രാജ്യത്ത് നിന്ന് പുറത്താക്കിയതും ഇദ്ദേഹമായിരുന്നുവെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഉപദേശം മാനിക്കാതെയായിരുന്നു ഈ നിയമനം. കഴിഞ്ഞ 30 വർഷമായി ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം ജോലി ചെയ്തു വരികയായിരുന്നു വേക്കർ അസ് ഉസ്മാൻ. ആദ്യം പ്രിൻസിപ്പൽ ഓഫീസറായി ജോലി ചെയ്തിരുന്നു. ഉസ്മാന് സ്ഥാനക്കയറ്റം നൽകി സേനാ മേധാവിയാക്കിയത് ഷെയ്ഖ് ഹസീനയാണ്. സേനയിലെ ഏറ്റവും ഉന്നതമായ പദവിയാണിത്. ഇത് പക്ഷേ ചതിക്കുള്ള ആയുധമായി വേക്കർ അസ് ഉസ്മാൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ട് പ്രകാരം ഈ വിദ്യാർത്ഥി കലാപത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISI 2 വർഷമായി ഹസീനയ്ക്കെതിരെ പ്രവർത്തിച്ചിരുന്നു എന്നാണ്. ഈ 2 വർഷക്കാലം കൊണ്ടാണ് വിദ്യാർത്ഥികളെ പല രീതിയിൽ സ്വാധീനിച്ച് കലാപത്തിന് പോന്നവരാക്കി ISI വളർത്തിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാജ്യം വിട്ടുപോകാൻ 45 മിനിറ്റ് നേരമാണ് സേനാ മേധാവിയായ വേക്കർ അസ് ഉസ്മാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉടനെ അവർ ആത്മാർത്ഥ സുഹൃത്തായ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ വിളിച്ചു. 2 വലിയ പെട്ടികൾ അത്യാവശ്യം സാധനങ്ങൾ കുത്തി നിറച്ചു. അപ്പോഴേക്കും ഇന്ത്യ രണ്ടാമതൊന്നും ആലോചിക്കാതെ പ്രിയ സുഹൃത്തിനെ സ്വീകരിക്കാൻ തയ്യാറായി. ബംഗ്ലാദേശ് ആർമിയുടെ വിമാനത്തിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് പറക്കുമ്പോൾ ഇന്ത്യ റഫാൽ വിമാനങ്ങളും റഡാറുകളും ഉപയോഗിച്ച് ഷെയ്ഖ് ഹസീനയുടെ വിമാനത്തിന് സുരക്ഷ നൽകുന്നുണ്ടായിരുന്നു. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാനുള്ള അഭ്യർത്ഥനയിൽ തീരുമാനമാകും വരെ ഹസീനയുടെ സംരക്ഷണം ഇന്ത്യ ഉറപ്പാക്കുകയും ചെയ്യും. ഷെയ്ഖ് ഹസീനയ്ക്ക് ബ്രിട്ടൻ രാഷ്ട്രീയ അഭയം നൽകിയില്ലെങ്കിൽ US, Finland സർക്കാരുകളുമായും ചർച്ചകൾ നടത്തും. ഇതൊന്നും നടന്നില്ലെങ്കിൽ മാത്രമാണ് ഇന്ത്യ ഹസീനയ്ക്ക് താൽക്കാലിക അഭയം നൽകുന്നത്. തിങ്കളാഴ്ച വൈകിട്ടോടെ ഹിൻഡൻ വ്യോമത്താവളത്തിലിറങ്ങിയ ഷെയ്ഖ് ഹസീനയെയും സഹോദരിയെയും സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഇന്ത്യ മാറ്റിയിട്ടുണ്ട്. ഹിൻഡനിൽ നേരിട്ടെത്തി ഷെയ്ഖ് ഹസീനയുമായി കൂടിക്കണ്ട ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൈമാറിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സുരക്ഷ ഉറപ്പാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം രാവിലെ അടിയന്തര സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിദേശകാര്യമന്ത്രി ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ വിവരിച്ചു. ഷെയ്ഖ് ഹസീനയും സഹോദരിയും ഡൽഹിയിൽ തന്നെയുണ്ടെന്നും ഏതെങ്കിലും വിദേശ രാജ്യത്ത് രാഷ്ട്രീയ അഭയം തേടാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുകയാണെന്നും ജയശങ്കർ അറിയിച്ചിട്ടുണ്ട്. അതിർത്തിയിലടക്കം അതീവ ജാഗ്രതയിലാണ് സൈന്യമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുത്ത് കേന്ദ്ര സർക്കാരിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. അതേസമയം രക്തരൂക്ഷിതമായ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്ന് നാടുവിട്ടോടി തിങ്കളാഴ്ച ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് തന്നെ തുടരുകയാണ്. ഹസീന ഇന്ത്യൻ സേനയുടെ കേന്ദ്രത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അധികാരമില്ലാത്ത വെറും ഒരു സാധാരണക്കാരിയായാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഷെയ്ഖ് ഹസീന എത്തിയതെങ്കിലും അവർ വന്ന വിമാനത്തിന് റഫേൽ വിമാനങ്ങളുടെ സുരക്ഷ ഒരുക്കിയിരുന്നു. ഇന്ത്യയുമായി ഷെയ്ഖ് ഹസീനയ്ക്കുള്ള ദീർഘനാളത്തെ നല്ല ബന്ധമായിരുന്നു ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഷെയ്ഖ് ഹസീനയ്ക്ക് നല്ല ബന്ധമാണുള്ളത്.
മോദി പ്രധാനമന്ത്രിയായി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാനെത്തിയ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ വിദേശ രാഷ്ട്ര നേതാക്കളിൽ ഒരാൾ ഹസീനയായിരുന്നു. ഇത്രയും നല്ല ബന്ധമായിരുന്നിട്ടും ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ നിൽക്കാത്തതെന്താണെന്ന്, ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്നുമെന്ന ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. News desk Keralakaumudi.